ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചൂടായതുകൊണ്ട് എല്ലാ വീട്ടിലും എല്ലാവരും വാങ്ങാറുള്ള ഒരു സംഭവമായിരിക്കും തണ്ണിമത്തല്ലേ. അപ്പോൾ തണ്ണിമത്തനുകൊണ്ട് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ജ്യൂസ് അടിക്കാറുണ്ട്, ഷേക്ക് അടിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ഞങ്ങൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാ തണ്ണിമത്തനൊക്കെ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ പീസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കസ്കസ് എടുത്തിട്ട് ഇതേപോലെ നമ്മൾ കഴുകി കുതിരാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊന്നും ആവശ്യമല്ല, നമുക്ക് കുറച്ച് മതിയാവും. ഇത് വേഗം തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് തരുന്നൊരു സംഭവമാണ് കസ്കസ്. അപ്പോൾ മിക്ക ജ്യൂസുകളിലും ഈ കസ്കസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതവിടെ കുതിർന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തണ്ണിമത്തനൊക്കെ എടുത്തിട്ട് കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ജ്യൂസ് അടിക്കുന്നതുകൊണ്ട് തന്നെ കുരു നന്നായിട്ട് കളഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സിയുടെ വലിയ ജാറിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു നുള്ള് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അല്പം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ കൂടുതൽ തണ്ണിമത്തൻ എടുക്കുകയാണെങ്കിൽ അപ്പോൾ കുറച്ച് കൂടുതൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. അളവ് കൂട്ടിയെടുത്താൽ മതി. പിന്നെ ചേർക്കുന്നത് പഞ്ചസാരയാണ്. അത് എല്ലാവരുടെയും ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ഏലക്ക അതേപോലെ കീറിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു ജ്യൂസിന്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാനായിട്ട് കുറച്ചൊരു പീസ് തണ്ണിമത്തൻ ഇതേപോലെ കുനുകുനാ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ആ ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതേപോലെ ഒരു ഗ്ലാസ് പാൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാച്ചി നമ്മൾ തിളപ്പിച്ചിട്ട് ആറി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി തണുപ്പിച്ചെടുത്ത പാലാണ് കേട്ടോ. അപ്പോൾ നമ്മളധികവും ഈ ചൂട് സമയത്ത് ജ്യൂസൊക്കെ അടിക്കുമ്പോൾ പാല് ചേർക്കുന്നവരാണെങ്കിൽ ഇതേപോലെ തിളപ്പിച്ചിട്ട് തന്നെ ചേർക്കാൻ നോക്കുക കേട്ടോ. പച്ചപ്പാലിനേക്കാളും നല്ലത് നമ്മുടെ ശരീരത്തിന് തിളപ്പിച്ചിട്ട് നമ്മളൊന്ന് തണുത്തിട്ടൊന്ന് ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിൽ കൂടുതൽ തണ്ണിമത്തൻ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പാലെടുക്കുക. പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് കസ്കസാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് മുഴുവൻ എടുത്തിട്ടില്ല, ആ ഗ്ലാസിൻ്റെ ഒരു പകുതി നമുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ ഇതുകൂടിയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം തന്നെ നല്ലൊരു കളറുമാണ് കേട്ടോ. നമ്മുടെ റൂഹ് അഫ്സ ചേർത്ത ആ ഒരു കളറ് പോലെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. അപ്പോൾ അതൊന്നും ചേർക്കാതെ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളറും. അതുപോലെ ടേസ്റ്റും ഒട്ടും കുറവല്ല, സൂപ്പർ ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഇന്നത്തെ ഓരോ കാര്യങ്ങളും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു ജ്യൂസാണ് കേട്ടത്. നമുക്കിത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് ആണെങ്കിലും ഉപയോഗിക്കാം. നോമ്പ് തുറക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ അപ്പം എടുത്തിട്ട് ഉപയോഗിച്ചാലും മതി. അതല്ല പകൽ നമുക്ക് ചൂടിനൊക്കെ കുടിക്കുന്നവരാണെങ്കിൽ അപ്പം തന്നെ എടുത്ത് കുടിക്കുകയും ചെയ്യാം കേട്ടോ. തണുപ്പ് വേണ്ടാത്തവർക്ക് അപ്പം തന്നെ എടുത്ത് കുടിക്കാം. അപ്പോൾ ഇതൊന്ന് ഗ്ലാസ്സിലിട്ട് നമ്മൾ 2-3 ഐസ് ക്യൂബ്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഇതുകൂടി ചേർക്കുമ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റാണെന്ന് മാത്രം. നമ്മുടെ ഈ ചൂട് സമയത്ത് ദാഹം മാറ്റാനും അതുപോലെ നോമ്പൊക്കെ എടുത്തവരുടെ ക്ഷീണവും മാറ്റി നമ്മളെ വിശപ്പും മാറും. ഈ ഒരു തണ്ണിമത്തൻ കഴിക്കുമ്പോൾ നല്ലൊരു ഉഷാറും ഉന്മേഷവും കിട്ടും കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ വേറെ ഒരു ജ്യൂസും നമുക്ക് ആവശ്യമില്ല, ഇതന്നെ മതിയാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ജ്യൂസിന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികൾ വേണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതേ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.